ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോടികൾ മുടക്കി നമ്മളൊരു വീട് പണിഞ്ഞു കഴിഞ്ഞ് അതിനുള്ളിൽ സുഖത്തോടെയും സമാധാനത്തോടെയും കൂടെ ജീവിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. കിടക്കുന്നത് കുടിലിലാണെങ്കിലും സമാധാനം വേണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. ആ ആഗ്രഹങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നതാകട്ടെ വാസ്തുദോഷങ്ങളും. വാസ്തുദോഷമകറ്റി വീടിനെ ഒരു സ്വപ്നഭവനമാക്കാനുള്ള വഴികൾ വാസ്തുശാസ്ത്രം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീട്ടിലെ സകല വാസ്തുദോഷങ്ങളെയും മാറ്റി വീട്ടിനുള്ളിൽ പൂർണ്ണ സമാധാനവും ഐശ്വര്യവും വരുന്നതിനായി വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത് വാസ്തുബലിയും പഞ്ചശിരസ് സ്ഥാപനവുമാണ്. പാലുകാച്ചി വീട്ടിൽ താമസം തുടങ്ങുന്നതിന് മുമ്പ് വീട് പണിക്ക് മുൻകൈയെടുത്ത പ്രധാന ആശാരിയാണ് സ്ഥലദോഷ ശാന്തിക്കായി vastubali നടത്തുക. vastubali നടത്തിക്കഴിഞ്ഞാൽ പഞ്ചശിര സ്ഥാപനവും ചെയ്യണം എന്ന് ശാസ്ത്രം ഉപദേശിക്കുന്നുണ്ട്. നിർമ്മാണത്തിലും പുരയിടത്തിലും പൂർവികമായും ഒക്കെ വന്നുപോയിട്ടുള്ള ശകുനപ്പിഴകളുടെ പ്രായശ്ചിത്തം എന്നുള്ള നിലയ്ക്കാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. പഞ്ചശിരസ് സ്ഥാപിക്കേണ്ടതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ചുരുക്കി ഒന്ന് പറയാം. നമ്മൾ വീട് പണിയുന്ന സമയത്ത് 11 കോൽ ചുറ്റളവ് വീടാണെങ്കിൽ അതിൽ മദ്യം ഇത്ര മാറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യന് അത്ര കൃത്യമായിട്ട് അടയാളപ്പെടുത്തി പണിയാൻ പറ്റില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. എല്ലാം നമ്മൾ എത്ര കൃത്യമാക്കിയിട്ടുണ്ടെങ്കിലും പണിക്കാരിൽ നിന്നോ മറ്റോ കാഴ്ചയിൽപ്പെടാത്ത ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു ചേരാം. വലിയ മാറ്റങ്ങൾ വരുമെന്നല്ല പറയുന്നത്, ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും നമ്മുടെ വീടിനെ വാസ്തുപരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇനി പഞ്ചശിരസ് ഏതെല്ലാമാണെന്നൊന്ന് പറയാം. പഞ്ചശിരസ് എന്ന് പറഞ്ഞാൽ 5 മൃഗശിരസുകളാണ്. ഗജം, കൂർമ്മം, വരാഹം, മഹിഷം, സിംഹം. അങ്ങനെ 5 മൃഗങ്ങളുടെ തലഭാഗം മാത്രം സ്വർണത്തിലുണ്ടാക്കിയതാണ് പഞ്ചശിരസ്. 6.25 ഗ്രാം സ്വർണമാണ് ആകെ ഇതിന് വേണ്ടത്. ഓരോന്നിനും 1/2 ഗ്രാം സ്വർണം വീതം. പഞ്ചശിര സ്ഥാപനം ലളിതമായിട്ട് ചെയ്യേണ്ട പ്രായശ്ചിത്ത കർമ്മമാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ പണി കഴിയുന്നത് വരെ ശാസ്ത്രപ്രകാരം അത് പണിക്കാരുടെ കയ്യിലാണ്, അല്ലെങ്കിൽ പണിക്കാരുടെ സ്വന്തമാണ്. പണി കഴിയുന്ന സമയത്ത് നമ്മൾ അവർക്ക് വേണ്ട സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് വീട് ഏറ്റെടുക്കുന്നു എന്നാണ് സങ്കല്പം. പണ്ട് മുതലേ ആൾക്കാർ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് വീട് പണിയെടുക്കുന്ന സമയത്ത് പണിക്കാരെ മുഷിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്.
അവർക്ക് നമ്മളിൽ നിന്നുണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുകൾ പോലും നമ്മുടെ വീടിനെ ബാധിക്കും എന്നാണ് പറയുന്നത്. vastubali യും panjasirass stapanam ചെയ്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് ഗൃഹപ്രവേശം. ഗൃഹപ്രവേശ ദിവസം രാവിലെ ഗണപതി ഹോമം നടത്തണമെന്നുണ്ട്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാവർക്കും അറിയാവുന്ന ഗണപതി പ്രീതി. രണ്ടാമത്തേത് ആ തീ ഉപയോഗിച്ച് വേണം പാല് കാച്ചാൻ എന്നതാണ്. ഗൃഹപ്രവേശത്തിന് അഷ്ടമംഗലത്തോടും കത്തിച്ച നിലവിളക്കോടും കൂടി ഗൃഹനാഥനും ഗൃഹനാഥയും മറ്റു കുടുംബാംഗങ്ങളും ഗൃഹത്തിനു പ്രദക്ഷിണം ചെയ്ത് പ്രധാന പ്രവേശനദ്വാരത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ട് വിധത്തിലാണ് ഇതിൻ്റെ സമ്പ്രദായം പറയുക. പുരുഷന്മാർ വലത്തെ കാലുവച്ചും സ്ത്രീകൾ ഇടത്തെ കാലുവച്ചും വേണം കയറാൻ. ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞുള്ള ആദ്യ ചടങ്ങ് പാലുകാച്ചുക എന്നതാണ്. പുലർച്ചെ ഗണപതി ഹോമം നടത്തിയിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ തീയ് പുതിയ അടുപ്പിലിട്ട് അതിൽ നിന്ന് ജനിക്കുന്ന അഗ്നി കൊണ്ടാണ് പാലുകാച്ചൽ നടത്തേണ്ടത്. കാച്ചിയ പാൽ എല്ലാവർക്കും കൊടുത്ത് വന്നവരെ മുഴുവൻ സന്തോഷിപ്പിച്ച് വീട്ടിൽ താമസം ആരംഭിക്കുക എന്നതാണ് തത്വം. അതായത് ബന്ധുമിത്രാദികളെ സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഇഷ്ടജനങ്ങളെ ഉപചാരപൂർവം ക്ഷണിക്കുന്നത്. എല്ലാവരും വീട്ടിൽ വരികയും നമ്മുടെ സ്നേഹോപചാരങ്ങളിൽ പങ്കെടുക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വഴി നമ്മൾ നിൽക്കുന്ന വാസസ്ഥലത്തിനും അതിൽ വസിക്കുന്നവർക്കും ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കോടികൾ മുടക്കി വീടെടുക്കുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അധികം പ്രാധാന്യം കൽപ്പിക്കാറില്ല. പിന്നീട് പല പ്രശ്നങ്ങളും ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് വരുന്നത് വഴിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനും ശ്രദ്ധിക്കാനും തുടങ്ങുന്നത്. തുടക്കത്തിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രാധാന്യം നൽകിക്കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.